അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് ഫിറോസ് ചുട്ടിപ്പാറ കുക്കിങ്ങൊക്കെ കുറയ്ക്കുകയാണ്, അതുപോലെ തന്നെ നിർത്താണ്, യൂട്യൂബൊക്കെ നിർത്തണമെന്ന് പറയുന്നുണ്ട്. നമുക്കൊരു ബുൾസൈ അടിച്ചിട്ട് തുടങ്ങിയാലോ? ചാനലിൻ്റെ തീം തന്നെ ഫാമിങ്, കുക്കിംഗ്, ലൈഫ്, അതായത് കൃഷി, പാചകം, ജീവിതം. അപ്പോൾ നമ്മൾ കൃഷി കുറേ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ബുൾസൈ അടിച്ച് തുടങ്ങാൻ പോവാണ്. നമുക്ക് ലൊട്ടിലൊടുക്ക് പരിപാടികൾ, നമുക്ക് വലിയ ആട് പോത്ത് കോഴി പരിപാടിയല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ കുറച്ച് ഒഴിവുമ്പോഴൊക്കെ. ഫിറോസ് ചുട്ടിപ്പാറ ഏതായാലും ബിസിനസ്സിനും പോവുകയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾക്കാണെങ്കിൽ ചെറിയൊരു കച്ചവടം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പ് കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ കുക്കിങ്ങിൻ്റെ, ആ കുക്കിങ്ങിൻ്റെ പരിചയം എന്താണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ചട്ടി എല്ലാം ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓവർ ചൂടായോ ഡൗട്ട് ഉണ്ട് കേട്ടോ. നല്ല ചെരിവുണ്ട്, ചെരിവുണ്ട്. അതൊന്ന് സെറ്റാക്കട്ടെ. ഈ കല്ലിനത് മാറ്റിയിട്ട് ഈ കല്ലിനെ വെച്ച് കൊടുക്കുക. ഈ സ്ഥലമായതുകൊണ്ട് നമ്മുടെ ബുൾസൈ തെന്നി മാറായിരിക്കാം. ഒരു ഉള്ളി വെച്ച് കൊടുക്കുകയാണ്. ഇതാ ബുൾസൈ റെഡിയാക്കാൻ പോകണ്ട. ഇതാ ഒരു കോഴിമുട്ടി ഒരു താറാമുട്ടി, മുളകും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടാ. എത്ര ഉള്ള ബുൾസൈ പരിപാടി. നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറി കഴിക്കുക, അത് ആരോഗ്യത്തിന് നല്ലതാണ്. അതിൽ കുറച്ച് കുരുമുളക് പൊടി സലാഡാണ്, വെജിറ്റബിൾ സലാഡ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ലൊട്ടിലൊടുക്ക് പരിപാടികളാണ് നമ്മുടെ പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഒരു 10-17 വയസ്സ് വരെയൊക്കെ കുട്ടികൾ വീട്ടിൽ അമ്മയുടെ കീഴിലൊക്കെ വളർന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റാതെ പെട്ടെന്ന് കോളേജിലേക്കൊക്കെ പറിച്ച് മാറ്റപ്പെടുമ്പോൾ വീടൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ എന്ത് കുക്കിംഗ് ഒന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരക്കാർക്ക് പറ്റിയ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ക്ലാസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ആർക്കും പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികളാണ് നമ്മുടെ വീഡിയോസ് വരാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് 17-18 വയസ്സുള്ള കുട്ടികളൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് വെണ്ടക്ക എടുത്തിട്ട് ഇതെന്താണ് ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കണ കാലമാണ് ഇപ്പോൾ. അപ്പോൾ പാചകത്തിലൊക്കെ കുട്ടികൾ വളരെ പുറകിലാണ്. അപ്പോൾ നമ്മുടെ ബുൾസൈ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ.
ഇവിടെ എങ്ങനെ ഓട്ടെ ഇറക്കിയിട്ട് മെല്ലെ ഇങ്ങോട്ട് വെക്കാൻ പോവുക. മര്യാദ ചൂട് പറഞ്ഞാൽ മര്യാദ ചൂടാണ് കേട്ടോ. ആ അപ്പോൾ പാചകം കാണാനുള്ളത് മാത്രമല്ല കേട്ടോ, കഴിക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൺസെപ്റ്റ് എന്താ വെച്ചാൽ കൃഷി ഇല്ലെങ്കിൽ പാചകമില്ല, പാചകമില്ലെങ്കിൽ ജീവിതമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫാമിങ്, കുക്കിങ്, ലൈഫ്, ഇതാണ് നമ്മുടെ കൺസെപ്റ്റ്. ഉള്ളിയും കോഴിമുട്ട, പാചകം കോഴിമുട്ട കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.